ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ലോകക്ഷേമം, സനാതനധർമ്മ സംരക്ഷണം, സർവകാര്യ വിജയം എന്നീ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി നിലമ്പൂർ മയ്യന്താനി ശ്രീ ഭദ്രകാളി പരമേശ്വരി ക്ഷേത്രത്തിൽ ശതചണ്ഡിക മഹായാഗം മാർച്ച് 18 മുതൽ 22 വരെ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ശതചണ്ഡിക മഹായാഗത്തിന് നിലമ്പൂർ മയ്യന്താനി ഭദ്രകാളി പരമേശ്വരി ദേവി ക്ഷേത്രം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. 2024 മാർച്ച് 18 മുതൽ 22 വരെയാണ് ഈ മഹായാഗം നടക്കുന്നത്. നമ്മളൊക്കെ ഏറെ ഭക്തിയോടുകൂടി ആരാധിക്കുന്ന, ദർശനം നടത്തുന്ന കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അർച്ചകരായ ഡോക്ടർ കെ.എൻ. നരസിംഹ അഡിഗ, സുബ്രഹ്മണ്യ അഡിഗ എന്നിവരുടെ നേതൃത്വത്തിൽ 5 ദിവസങ്ങളിലായി നിലമ്പൂരിലെ എല്ലാ ഈശ്വരീയ വിശ്വാസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മഹായാഗം നടക്കുകയാണ്. ലോകക്ഷേമം, സനാതനധർമ്മ സംരക്ഷണം, സർവകാര്യ വിജയം എന്നീ ലക്ഷ്യസാക്ഷാത്കാരത്തിനായിട്ടാണ് ഈ യാഗം സംഘടിപ്പിക്കുന്നത്.
കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രത്തിലെ പ്രധാന അർച്ചകരായ ഡോക്ടർ കെ.എൻ. നരസിംഹ അഡിഗ, സുബ്രഹ്മണ്യ അഡിഗ എന്നിവർ യാഗചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. 5 ദിവസങ്ങളിലായി നടക്കുന്ന മഹായാഗത്തിൽ പ്രധാന ആചാര്യന്മാരെ കൂടാതെ മൂകാംബികയിലെ 60-ഓളം അർച്ചകർ പൂജകൾക്ക് നേതൃത്വം നൽകും. ശാസ്ത്രവിധിപ്രകാരം പ്രത്യേകം തയ്യാറാക്കുന്ന യാഗശാലയിലാണ് ഹോമങ്ങളും പൂജകളും നടക്കുക. എല്ലാ ദിവസവും മഹാഗണപതി ഹോമം, പൂജ എന്നിവയ്ക്ക് പുറമെ കലശപൂജ, സഗ്രഹ മഖഗായത്രി ഹോമം, ശ്രീസൂക്ത, പുരുഷസൂക്ത ഹോമം, രുദ്രേകാദശിനി ഹോമം, ചണ്ഡികാ ഹോമം തുടങ്ങിയവ നടക്കും. ദിവസവും 9 കുമാരിമാരെയും സുവാസിനികളെയും ദേവീസങ്കല്പത്തിൽ പൂജ ചെയ്യും. വൈകുന്നേരങ്ങളിൽ അഷ്ടാവധാന സേവ, നവാക്ഷരി ജപം എന്നിവയും നടക്കും. ദേവി മഹാത്മ്യത്തിലെ 700 ശ്ലോകങ്ങൾ 5 ദിവസം കൊണ്ട് 100 തവണ പാരായണം ചെയ്ത ശേഷമാണ് ചണ്ഡികാ ഹോമം നടത്തുക. യാഗത്തിലെ ഹോമങ്ങളും പൂജകളും ഭക്തർക്ക് വഴിപാടായി നടത്താവുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി, കുടുംബൈശ്വര്യം, രോഗദുരിത ശമനം, വിദ്യാവിജയം, മംഗല്യഭാഗ്യം, ശത്രുനിവാരണം തുടങ്ങിയ ഫലസിദ്ധി നൽകുന്ന പ്രധാന ഹോമമാണ് ചണ്ഡികാ ഹോമം. ജില്ലയിലെ പ്രമുഖ ക്ഷേത്ര ആചാര്യന്മാർ, സന്യാസി ശ്രേഷ്ഠർ, ആത്മീയ പ്രഭാഷകർ, സാമൂഹിക രാഷ്ട്രീയ ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർ എന്നിവർ യാഗത്തിൽ വിവിധ ദിവസങ്ങളിൽ സംബന്ധിക്കും. ജില്ലയിൽ ആദ്യമായി നടക്കുന്ന ശതചണ്ഡിക മഹായാഗത്തിൽ 5 ദിവസങ്ങളിലായി 1 ലക്ഷത്തിലധികം വിശ്വാസികൾ പങ്കെടുക്കാനെത്തുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഞായറാഴ്ച രാവിലെ 7:30-ന് മൂത്തേടത്ത് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭൂമിപൂജ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം committee chairman Vineeth Mayyanthani, secretary Ramesh Payyanangode, treasurer VP Prakash, Mohanan Pallikkuth, Suresh Puthipparamban, മാതൃസമിതി president Smitha teacher, secretary Jayanti teacher, Suja Haridas, Ramani Mohanan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.